നമസ്കാരം. ഹരിയാനയിൽ മോഡലിന്റെ മൃതദേഹം കനാലിൽ കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കാമുകൻ അറസ്റ്റിൽ. ഹരിയാനയിലെ സംഗീത വീഡിയോകളിലൂടെ പ്രശസ്തിയായ മോഡൽ ശീതളിന്റെ മൃതദേഹമാണ് കഴിഞ്ഞ ദിവസം രാവിലെ സോനിപത്തിൽ നിന്ന് കണ്ടെത്തിയത്. ശീതളിനെ കാമുകൻ സുനിൽ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് പറഞ്ഞു. ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് ഇസ്രാന സ്വദേശിയായ സുനിലിനെ പിടികൂടിയത്. ശീതളിനെ സുനിൽ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാൻ സോനിപത്തിലെ Kharkhoda യ്ക്ക് സമീപമുള്ള ഒരു കനാലിലേക്ക് ശീതളിന്റെ കാറ് തള്ളിയിട്ട് സുനിൽ വ്യാജ അപകടം സൃഷ്ടിച്ചുവെന്ന് ഹരിയാനയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സതീഷ് വാട്സ് പറഞ്ഞു. സുനിൽ ഇതിനകം വിവാഹിതനാണെന്ന് Sheetal അടുത്തിടെ കണ്ടെത്തിയിരുന്നുവെന്നും ഇത് ഇരുവരും തമ്മിലുള്ള തർക്കത്തിന് കാരണമായെന്നും പോലീസ് പറഞ്ഞു. ശീതളിനെ ജൂൺ 14-ന് കാണാതായതിനെ തുടർന്ന് കുടുംബം മദ്ലൌഡ പോലീസ് സ്റ്റേഷനിൽ കാണാതായതായി പരാതി നൽകി. തുടർന്ന് സുനിലിനൊപ്പം Sheetal ഒരു കാറിൽ പോയതായി പോലീസ് കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെയാണ് ശീതളിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് കൈമാറി. പാർക്ക് ആശുപത്രിക്ക് സമീപത്തു നിന്നാണ് സുനിലിനെ അറസ്റ്റ് ചെയ്തത്. ശീതളിനെ കൊലപ്പെടുത്തിയതായി പ്രതി കുറ്റം സമ്മതിച്ചു. സുനിലിനെ കോടതിയിൽ ഹാജരാക്കും. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. പാനിപത്തിൽ സഹോദരി നേഹയ്ക്കൊപ്പമാണ് Sheetal താമസിച്ചിരുന്നത്. ജൂൺ 14-ന് അഹാർ ജില്ലയിലെ ഒരു ഷൂട്ടിങ്ങിനായി പോയതായിരുന്നു Sheetal. തിരിച്ചെത്താൻ വൈകിയപ്പോൾ സഹോദരിയാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുൻ കാമുകൻ സുനിലിൽ നിന്ന് Sheetal പീഡനം നേരിട്ടുവെന്നാണ് സഹോദരിയുടെ പരാതിയിൽ പറയുന്നത്. 6 മാസം മുമ്പ് ഷൂട്ടിങ്ങിനിടെ കർണാലിലെ മോഡൽ ടൗണിലുള്ള സുഗുൻ ഹോട്ടലിൽ Sheetal താമസിക്കുമ്പോഴാണ് സുനിലുമായി സൗഹൃദത്തിലാകുന്നത്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിവാഹം കഴിക്കാൻ സുനിൽ ശീതളിനോട് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് സുനിൽ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണെന്ന് Sheetal അറിയുന്നത്. തുടർന്ന് വിവാഹ അഭ്യർത്ഥന നിരസിച്ച Sheetal ഹോട്ടലിലെ താമസം അവസാനിപ്പിക്കുകയും ഷൂട്ടിംഗ് ഉപേക്ഷിക്കുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു. ശീതളിനെ അനുനയിപ്പിക്കാൻ സുനിൽ ശ്രമിച്ചിരുന്നതായും പോലീസ് പറയുന്നു.